ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബസ്സിൽ കയറി ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എങ്ങോട്ടോ യാത്ര പോകാനുള്ള പുറപ്പാടാണെന്ന്. അപ്പോൾ ആ ബാക്കിലിരിക്കണ മീങ്കും ടീങ്കും എൻ്റെ ചങ്ക് ഫ്രണ്ട്സാട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പഠിച്ചതൊക്കെ. അപ്പോൾ ദേ നമ്മൾ നേരെ പോണത് കുണ്ടന്നൂരാട്ടാണ്. കുണ്ടന്നൂർ ഫോറം മാളിലോട്ട് പോകണേട്ടാ. അപ്പോൾ എനിക്ക് വഴി വലിയ പിടുത്തമൊന്നുമില്ല, ഇവളുമാർക്ക് അറിയാമെന്ന് തോന്നണ്. എന്നാലും ചോദിച്ച് ചോദിച്ചൊക്കെയാണ് ഞങ്ങൾ പോണത്.
നമ്മുടെ അവിടെ നിന്ന് വന്ന ബസ്സാണ് ഇത്. ചേർത്തല അത് ചോദിക്കാം.
പമ്പിലൊക്കെ ചോദിച്ചും പിടിച്ചൊക്കെ ഉണ്ട് നമ്മൾ നടന്ന് നടന്ന് നടന്നിട്ട് നടന്നിട്ട് എത്താത്ത പോലെ എനിക്ക് തോന്നി. ഒന്നാമത് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അവസാനം തന്നെ നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ അതേ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ പോണേണ് കേട്ടോ നമ്മൾ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ജിജി ഒരു വട്ടമൊറ്റേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനും ഷെൽമയും ആദ്യമായിട്ടാണ് വരുന്നത്.
എന്താടി?
നിനക്കിതിലേത് കാറ് വേണം?
എനിക്കാ?
പറ, ഏത് വേണമെങ്കിലും എടുത്തോ.
എനിക്ക് ഓറഞ്ച്. എനിക്ക് താഴെയല്ലേ? അതാണ് മറ്റേ ബലൂട.
ചെന്നപാടെ അവിടെ നിന്ന് കുറച്ചു നേരം എങ്ങോട്ടാ പോകണ്ടേന്നുള്ള ആലോചനയിലായിരുന്നു കേട്ടാ.
ഒന്ന് കേറോ ഇതേ.
എനിക്ക് ഈ എസ്കലേറ്ററിൽ കയറണ കാര്യം മുട്ടൻ പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. എനിക്ക് പേടിയായിട്ട് ഞാൻ പറഞ്ഞു നീയൊക്കെ അതിൽ കയറിപ്പോയിക്കോ, ഞാൻ ഇപ്പുറത്ത് കൂടെ നടന്ന് വന്നോളാം എന്ന് പറഞ്ഞു സ്റ്റെപ്പ് വഴി. അവളുമാർ സമ്മതിച്ചില്ല കേട്ടോ, എന്നെ പിടിച്ച് വലിച്ച് അതിൽ കയറ്റി. അപ്പോൾ നമ്മളെ അവിടെ നിന്ന് കുറേ ആലോചനയൊക്കെ ആലോചിച്ച് നമ്മൾ എന്ത് കഴിക്കും എന്ന് ആദ്യം തന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് മൊത്തം കറങ്ങി നടക്കാമെന്ന് കരുതിയിട്ടാണ്. വെറുതെ ഒരു കറക്കം അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒന്നും വാങ്ങണമെന്നൊന്നുള്ള ഒരു തീരുമാനത്തോടുകൂടി വന്നതല്ല കേട്ടോ. വെറുതെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി നടക്കണം, അത്രയൊക്കെ തന്നെ. അപ്പോൾ രാവിലെ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ടാണ് വന്നത്. കാരണം പിള്ളേരെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ കൂട്ടി അവർ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുന്നതിന് മുൻപ് നമുക്ക് വീട്ടിൽ വരണം. അപ്പോൾ അതുകൊണ്ടിട്ട് നേരത്തെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കഴിക്കാനായിട്ടുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നേച്ചും ആദ്യം തന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് പിന്നെ കറങ്ങാമെന്ന് കരുതി. ആദ്യം ഐസ്ക്രീം തണുപ്പ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഷെൽമ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേരില്ലാന്നതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിള്ളേരുണ്ടെങ്കിൽ പിന്നെ അവർക്ക് രാവിലെ തന്നെ തണുപ്പൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഫലൂഡ പറഞ്ഞ് പിന്നെ അതിനുശേഷം എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തിട്ട് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് ക്രിസ്പി റാപ്പെന്നും പറഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ്റെ ഒരു സാധനം ഉണ്ടാ വാങ്ങി ഓർഡർ ചെയ്തത്.
അങ്ങനെ അതൊക്കെ വന്നപ്പോഴത്തേക്കും ഞങ്ങളത് കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടാ. ഞങ്ങൾ മൂന്ന് പേരല്ല കേട്ടോ, ഞങ്ങൾ നാല് പേരുണ്ട്. ഒരാളും കൂടെ ഉണ്ട്. ഒരാൾ ഈ കൂട്ടത്തിൽ മിസ്സിങ് ആണ്, അയാൾക്ക് വരാൻ പറ്റിയില്ല. ഞങ്ങൾ മൂന്ന് പേര് മാത്രം. കുറേ ദിവസമായിട്ട് ഞങ്ങളിത് പോകാം പോകാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങൾ വരും. എല്ലാവരും ഇപ്പോൾ എന്താണ് എന്താ പറയുക, വീട്ടമ്മമാരെ, കുടുംബിനികളാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളുണ്ട്. വീട്ടിൽ ചിലപ്പോൾ പോകാൻ വേണ്ടി നേരമാകുമ്പോൾ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വരും, ചിലപ്പോൾ ലീവ് കിട്ടില്ല. അവരൊക്കെ ഇവരൊക്കെ ജോലിക്ക് പോകണ ആൾക്കാരാണ്, രണ്ടുപേരും ജോലിക്കാരാണ് അവർ. ഇപ്പം ഇന്ന് തന്നെ ലീവ് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ പോയത്. അങ്ങനെ അതെ ഞങ്ങളത് കഴിച്ച്. പക്ഷേ ഈ ഒരു സംഭവമില്ലേ, ഒരു വകക്ക് കൊള്ളില്ലായിരുന്നു കേട്ടാ. സത്യം പറയാം, ഒരു കാശിനും കൊള്ളില്ലായിരുന്നു. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് ഓർത്ത് അങ്ങനെ കഴിച്ച് തീർത്തതാണേ. വേറെ എന്തെങ്കിലും കഴിച്ചാൽ മതിയെന്ന് ആലോചിച്ച് പോയിട്ടാ.
കുക്കറി
പിന്നെ തൽക്കാലം ആശ്വാസത്തേക്ക് പിന്നെ അതുപോലെ വിലയും തൊണ്ണൂറ്റൊമ്പത് രൂപയും കണ്ടോ ചേർന്ന് ഒരെണ്ണത്തിന്. പിന്നെ പൈസ കുറവുള്ളത് ഇതാണ്. അപ്പം ഞങ്ങൾ പിന്നെ അത് തന്നെ ഓർഡർ ചെയ്ത് ഉച്ചയ്ക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാമെന്ന് കരുതി.
നമുക്ക് ഷവായ കഴിക്കാം. എവിടെ നമ്മുടെ മറ്റേ ഇതിന്റെ അവിടെ ഇല്ലേ, അവിടെ നല്ല കുഴപ്പമില്ല.
അപ്പോൾ പക്ഷെ ഒരു കാശിനും കൊള്ളൂലായിരുന്നു. ചപ്പാത്തിയുടെ ചിക്കൻ്റെ കട്ട്ലേറ്റ് പോലത്തെ സംഭവം ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എവിടെ?
അത് തന്നെ.
ഇവിടെ നമ്മുടെ
പിന്നെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, കളഞ്ഞിട്ട് പോരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ട് വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിട്ട് കഴിച്ച് തീർത്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ ഒരുവിധം വിശപ്പൊക്കെ അടക്കിയിട്ട് പിന്നെ നമ്മൾ നേരെ ഹൈപ്പർ തിരക്കി പോണേണ് കേട്ടോ. അപ്പോൾ അത് അവിടെയൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ.
എടി, അവിടെ ചോദിച്ചാ പോരെ?
താഴത്താണോ മുകളിലാണോ എന്നൊന്നും അറിയാൻ പാടില്ല.
അല്ല, ഹൈപ്പർ എവിടെയാണ്?
അപ്പോൾ അതിൻ്റെ സെക്യൂരിറ്റിനെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് അവിടെ തന്നെ രാവിലെ ഞാൻ ചോദിച്ചേട്ടോ.
ഇത് ചോദിക്കും.
ജിജിയാണെങ്കിൽ പോയി ചോദിക്കുന്നത്. ഹൈപ്പറിലാവുമ്പോഴത്തേക്ക് ഓഫറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ അതേ വീണ്ടും എസ്കലേറ്ററിൽ തന്നെ പോയി കേട്ടാ. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ചെന്നപ്പോഴത്തേക്കും തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ടാ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ട് പേരെ കണ്ട്, ഒരാളുടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് അവളങ്ങനെ എടുത്തതാണ്. അങ്ങനെ കുറേ നേരം, കുറച്ച് കുറേ നേരമല്ല, ഒരു അഞ്ച് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടാവും. വീഡിയോസൊക്കെ കാണാറുണ്ട്, കൊള്ളാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്കും കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ.
പഴയ മിഠായി വേണം ഇങ്ങനത്തെ.
ആ, പച്ചക്കളറുള്ള
എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ മിഠായി. ഇഷ്ടമാണ്.
നാരങ്ങ മിഠായി അല്ലല്ലേ?
ഇല്ലടി, ആ പണ്ട്
എടി, കട്ട മിഠായി ഇല്ലേ? കട്ട മിഠായി,
കട്ടി മിഠായി എൺപത്തൊമ്പത്. മിഠായി വേണോടി? നൂറ്റി പതിനാറ് രൂപ.
കപ്പലണ്ടി മിഠായി, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ.
കൊള്ളാടി.
അങ്ങനെ ദേ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ബട്ടർ, ജാമ്, ആ ഐറ്റംസൊക്കെ ഇരിക്കണ സ്ഥലത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ തന്നെ പീനട്ട് ബട്ടർ എടുത്തിട്ട് അത് നല്ല ഓഫർ ഉണ്ടായിരുന്നു. സാധാരണ ബേക്കറിലൊക്കെ നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് നല്ല വിലയാണ് കേട്ടോ അത്. പിന്നെ ജാമ് ഇതൊക്കെ വാങ്ങി. പിന്നെ അതുങ്ങളൊക്കെ വേറെ എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കേക്കിൻ്റെ സെക്ഷനിലോട്ട് പോന്നേ.
നോക്കട്ടെടി ഇത്.
നൂറ്റമ്പത് രൂപ. പക്ഷെ നല്ല ഒറിജിനൽ ചോക്ലേറ്റ് ഇല്ലേ, നല്ല ഫ്രഷ് ക്രീമാണ്.
ആ, ഇന്നലെ വാങ്ങിയതാണോ നിങ്ങള്?
നല്ല ഇന്നലെ ഞങ്ങൾ ഇതാ മേടിച്ചത്. ഇന്നലെ ഞാനില്ല റിയ മേടിച്ചിട്ട് വന്നതാണ്.
റിയേ തേടി കുറെ വേറെയൊക്കെ ഉണ്ടല്ലോ.
അതെന്താ?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങളിവിടെ വന്നിട്ടൊന്നും വാങ്ങണമെന്നൊന്നും ഉദ്ദേശമൊന്നുമില്ല കേട്ടാ. പിന്നെ നമ്മൾ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് മാത്രം വാങ്ങാമെന്ന് കരുതി. അങ്ങനെ അവിടെ നമ്മൾ കേക്ക് വാങ്ങിയിട്ട് പിന്നെ ഈ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ട് ബിസ്ക്കറ്റ് നോക്കി. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ചത്ത് കളയും കേട്ടോ. പിന്നെ നമ്മളെ ഈ ഫോറം മാളിലോട്ട് വരാനായിട്ടല്ല ആദ്യം ഉദ്ദേശിച്ചത്. നമ്മൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അവിടെ കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇത്തിരി ഒരു യാത്രയുണ്ട്, സമയം പോകും. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ച് ഇങ്ങോട്ടും പോരേണ്ടി വരും. അങ്ങനെ യാത്ര തന്നെ കുറേ സമയം നമുക്കങ്ങനെ ചിലവാകും. അപ്പോൾ അതുകൊണ്ടിട്ട് ഫോറം മാളിൽ പോകാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ വന്നത്.
എടി പൂച്ചപ്പഴമല്ലേ ഇത്?
ആടി പൂച്ചപ്പഴം
എന്തല്ലേ ഇത്?
സ്ട്രോബെറി, മൾബറി.
പണ്ടെന്തോരം നമ്മളവിടെ കിട്ടണത്, മൾബറിയാണ്.
ഇത് പക്ഷേ മറ്റേതാണ്, വലുതാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ അവിടെ കഴിക്കുന്ന അതല്ല. ഈ സാധനം പാലപ്പുറത്തെ സംഭവം തൊണ്ട് പൊട്ടിച്ച് കഴിക്കുന്നത്.
നമ്മുടെ അവിടെ ഡ്യൂപ്ലിക്കേറ്റ്. ഇതെന്ത് ഇത് വില നോക്കിയടി ജിജി? അല്ല നോക്കിയതിന്റെ
മൾബറി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിന്റെ റേറ്റ്
ഇല്ലേ? ഇതേടി താഴെ കൊടുത്തേക്കണ.
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്.
മധുരം മധുരമായിരിക്കോ പുളിയായിരിക്കോ അതിന്?
ഏതിന്? അതിന് രണ്ട്
ഇതുപോലെ ആൾക്കാർക്ക് അതറിയാ മടിയാണ് കണ്ടത്. എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കണം. പൈസ ഉള്ള ആൾക്കാർ വാങ്ങും, പൈസ ഇല്ലാത്ത ആൾക്കാര്
സവാള ഫ്രൈ ചെയ്ത് വെച്ചേക്കണത് കണ്ടോ? കുടപ്പന വേണ്ടിയത്. വാഴ കുടപ്പന.
എടി ഉള്ളി വെളുത്തുള്ളി എല്ലാം ഉണ്ട്. ഇതേ
പടവളങ്ങ അരിഞ്ഞത്, കാബേജ്, വാഴ, കുടപ്പൻ, വെണ്ടക്ക, ചെറുപയർ, ചെറുപയർ മുളപ്പിച്ച് ചെറുപയർ, സാലഡ് ആണ്.
അതാണ് കൊണ്ടുപോയി കറി വെച്ചാ മതി.
ഭക്ഷണം നല്ലതാണ്. പിന്നെ വണ്ണം കുറയും.
എന്താണല്ലേ ഉള്ളി തുടങ്ങി വെളുത്തുള്ളി വരെ പൊളിച്ച് വെച്ചേക്കണം. ആഹാ, എന്തൊരു സുഖം. ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി കറി വെച്ചാൽ മാത്രം മതി. അങ്ങനെ പക്ഷേ ജോലിക്കാർക്കൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ പൈസ കൂടുതലായിരിക്കും എന്ന് തോന്നണം. ഞാൻ നോക്കിയില്ല കേട്ടോ, വിലയൊന്നും നോക്കിയില്ല. നമുക്കത് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ട് വിലയേ നോക്കിയില്ല. പിന്നെ ചക്ക കണ്ടപ്പോഴത്തേക്കും എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു ചക്ക, ഈ പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നോക്കി കേട്ടോ, ഞാൻ എടുത്തില്ല, അവിടെ തന്നെ തിരിച്ചു വെച്ച്. പിന്നെ എടുത്ത സാധനങ്ങളുമായിട്ട് നേരെ ഞങ്ങളതേ ബില്ലടിക്കാനായിട്ട് വന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായില്ല. ഇട ദിവസം ആയതുകൊണ്ടിട്ടാണോ ഇനി അല്ലെങ്കിൽ തിരക്കില്ല എന്താണെന്നറിയില്ല, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കാര്യമായിട്ടുള്ള. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ബില്ലടിച്ച് അപ്പുറത്തേക്ക് പോയി കേട്ടോ.
ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ, ഒരു ബാഗിൽ കൊള്ളാവുന്ന സാധനങ്ങൾ മാത്രം. പക്ഷേ ഞാൻ ഈ കുഞ്ഞ് ബാഗ് എടുത്തോണ്ടിട്ട് എനിക്ക് വെക്ക അതിലൊന്നും വെക്കാൻ പറ്റില്ല, കവർ വാങ്ങേണ്ടി വന്ന്. ജിജി എല്ലാം ഹാൻഡ് ബാഗിൻ്റെ അകത്ത് ഒതുക്കി കേട്ടാ. പിന്നെ എന്താണ് നമ്മൾ വാങ്ങിയത്? ബിസ്ക്കറ്റ്, ജാമ്, ബട്ടറ്, പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരില്ലേ, അതൊരു ബോക്സ് ഇങ്ങനെ ഒരു ചെപ്പ് പോലത്തെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലെ വാങ്ങി. പിന്നെ അവർ ബിസ്ക്കറ്റ്, നമ്മൾ ബിസ്ക്കറ്റ്, പിന്നെ വേറെ കുറേ സാധനങ്ങൾ, മിഠായി, പിള്ളേർക്ക് കഴിക്കാൻ പറ്റിയ പോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങിയത്. അതൊക്കെ മേടിച്ച് ബില്ല് മേടിച്ച് ദേ നേരെ നമ്മൾ പോകാൻ പോണത് സുഡിയോയിലോട്ടാണ് കേട്ടോ. ഇത് എനിക്കും ജിജിക്കൊന്നും ഡ്രസ്സ് എടുക്കാനല്ല, ഷെൽമക്ക് എടുക്കണം. ഷെൽമ ഒരു ടോപ്പ് എങ്ങാണ്ട് അവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്കത് നോക്കണം. അപ്പോൾ നമ്മുടെ തോപ്പുംപടിയിൽ ഇറങ്ങുമ്പോൾ തന്നെ, പാലം ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ട്, പാലം കയറുന്നതിന് മുൻപായിട്ടുണ്ടല്ലോ, ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും പാലം കയറുന്നതിന് മുൻപായിട്ട് തന്നെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ നിൽക്കണേ. അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾ ഫോട്ടോസൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ അതെടുക്കാനായിട്ട് ഞങ്ങളിത് മേടിച്ച സാധനങ്ങളൊക്കെ ഒരു മൂലക്കോട്ട് വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് തുടങ്ങി.
ഏ ഞാൻ അമ്മച്ചി കണ്ടു. എന്താണ്?
ചേഞ്ച് ആണോ? ഏ
എന്താണ്?
കുണ്ടന്നൂരിൽ നിന്ന് നമ്മൾ നേരെ ഓട്ടോയിൽ കയറി സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ കിട്ടി ഇനി കയറി താമസിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഓട്ടോയ്ക്ക് പോകുന്നത്. പക്ഷേ സ്റ്റുഡിയോയിൽ വന്ന് അവൾക്ക് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളും ഓരോന്നൊക്കെ നോക്കി കേട്ടോ. എനിക്ക് ഈ ആലൂവിന് ഇടാൻ പറ്റിയ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഞാൻ ഇങ്ങനത്തേക്കൊന്നും അങ്ങനെ ഇടാറില്ല, പുറത്തിടാറില്ല. വീട്ടിൽ കിട്ടിയാൽ ഞാൻ ഉടുക്കും, ഉണ്ടെങ്കിൽ ഉടുക്കും. പക്ഷേ പുറത്ത് അങ്ങനെയൊക്കെ ഉടുക്കാനായിട്ട് എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല.
വീഡിയോ
അങ്ങനെ നോക്കി അവൾ ഷെൽമ എന്തോ രാജസ്ഥാനി എന്നും പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ടോപ്പായിരുന്നിട്ടാണ് നോക്കിയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഓട്ടോയിൽ കയറി ഒന്നും വാങ്ങിയില്ല സത്യം പറയാം. ഞങ്ങൾ മൂന്ന് പേരും കയറിയ വഴി തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. അപ്പോൾ തന്നെ സമയം ഒരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ തോപ്പുംപടിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിലോട്ട് കയറി. നമ്മൾ നേരെ ദേ മേളിലേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് പഴയ നമ്മുടെ തോപ്പുംപടിയിൽ ഇഫ്താറില്ലേ, ആ കട പുതുക്കി വേറെ ആൾക്കാരെടുത്തതാണെന്ന് തോന്നണം.
അൽഫാം പെരി
കടയുടെ പേര് ഞാൻ ഓർക്കണില്ല കേട്ടോ.
മൂന്നെണ്ണല്ലേ?
മൂന്നെണ്ണം.
വേറെ
പെപ്സി വേണോ?
ഉം, ഉം, ഉം.
പെപ്സി വേണോ?
കഴിക്കണം.
ചില കോള സ്പ്രൈറ്റ് ഉണ്ട്.
കോള മതി. എന്നാ
എക്സ്ട്രാ കുബൂസ് ആഡ് ചെയ്യണോ? അതിൻ്റെ കൂടെ ഓരോന്നേ വരുള്ളൂ.
ഏ എന്തോ ഓരോരുത്തർ കൂടി.
ആ.
ഓരോന്നും കൂടി എക്സ്ട്രാ ആക്കാം.
ഒരു പണിയുണ്ടെന്നോ?
മൂന്ന് കുബൂസും കൂടെ എക്സ്ട്രാ.
ഞാൻ കൈക്കാരന് കയറി ടോപ്പിന്
എടി, നീ ഇങ്ങോട്ട് തന്നേടി, ഞാൻ കാര്യം ചോദിക്കട്ടെ.
തന്റെ പുതിയ ഫ്രണ്ടിന് ഞാൻ ഫോൺ കൊടുക്കാം.
ഹലോ.
പറഞ്ഞോളൂ.
മന്തി, ഷവായ ഇതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പോയിട്ട് ലാസ്റ്റ് അൽഫാമിൽ ഒതുക്കിയിട്ടാ. അൽഫാമും കുബൂസും ആക്കിയേ. അപ്പോൾ കുബൂസ് ഓരോന്നും കൂടി എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ചായപ്പോഴത്തേക്കും മതിയാക്കി.
കുട്ടികളെ ഞാൻ മതിയാക്കിട്ടാ.
ഇത്
ഇത്ര എനിക്ക് തിന്നാൻ പറ്റണില്ല.
ജിജി, അതിന്നോ ചേച്ചി?
അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ എന്നെ അവർ ഓട്ടോ കയറ്റി പറഞ്ഞു വിട്ടിട്ട് ആദ്യം തന്നെ. കാരണം എനിക്ക് നാല് മണിക്ക് വീട്ടിലെത്തണം, ആമിക്കുട്ടിക്ക് വരാൻ നേരമായിട്ടുണ്ട് സ്കൂളിൽ നിന്ന് വരാനായിട്ട്. അപ്പം നമുക്ക് വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടിട്ടേ അപ്പനും ചേട്ടനൊക്കെ ഓട്ടം പോയി, ആലും ട്യൂഷന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ വേണമല്ലേ, കൊച്ചു പിന്നെ ഒറ്റക്കായി പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അവർക്ക് രണ്ടു പേർക്കും തോമ്പടിൽ ഓരോ ആവശ്യങ്ങളുണ്ട്. ഒരാൾക്ക് എ ടി എമ്മിൽ പോകണം, ഷെൽമക്ക് ജിജിക്ക് എ ടി എമ്മിൽ പോകണം, ഷെൽമക്ക് ഫോൺ കടയിൽ പോകണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അവരുടെ കൂടെ നിന്നില്ല. ഞാനിങ്ങോട്ട് ടാറ്റയും പറഞ്ഞ് പോരേണ്ട ചെയ്തത്. അപ്പോൾ ഇന്നൊരുത്ത ഒരു ദിവസം മൊത്തത്തിൽ അടിച്ച് പൊളിച്ചിട്ട് പഴയ ഒരു പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ട് പോയെന്ന് ഓർക്കുക. ആ ഒരു കുറച്ച് ഒരു ദിവസം, ആ ഒരു കുറച്ച് സമയം നല്ല അടിച്ച് പൊളിച്ച്. അപ്പോൾ ദേ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്കിനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.